Hey guys, welcome back to YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എന്റെയും ഒരു ഡേ ഇൻ our ലൈഫാണ്, ഞങ്ങളുടെ ഒരു ദിവസം. അപ്പോൾ രാവിലെ ഇതാ ഞാൻ എഴുന്നേറ്റു, ബ്രഷ് ചെയ്തു, ഇവിടെ ഇരിക്കുകയാണ്. വാ വർക്കൗട്ടിലാണ്. വർക്കൗട്ട് കഴിയാറായെന്നാണ് എന്റെ ഒരു വിശ്വാസം. നമുക്ക് നോക്കാം. വാവ വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. വാവേ, നമ്മൾ ഒരുപാട് നാളായില്ലേ ആ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. എനിക്ക് തോന്നുന്നു ഒരു നമ്മൾ ലാസ്റ്റ് വ്ളോഗ് ഇട്ടേക്കുന്നത് കഴിഞ്ഞ വർഷത്തെ ഓണത്ത് വ്ളോഗാണ്. അതിനുശേഷം നമ്മൾ ലോങ് വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല, ഷോർട്ട് വീഡിയോ ചെയ്തിട്ടില്ല. ഗായ്സ്, ഇനി എന്താ വാവയ്ക്ക് കുളിക്കണം, എനിക്ക് കുളിക്കണം, ഫുഡ് കഴിക്കണം, അത്രയൊക്കെ ഉള്ളു. അപ്പം നമുക്ക് കുളിച്ചിട്ടൊക്കെ വരാം. ഗൈസ്, ഞാൻ വീഡിയോ ഓഫ് ആക്കിയപ്പോഴും വാവ പറയുന്നത് ചെടിക്കും കൂടെ വെള്ളം ഒഴിച്ചിട്ട് ഞാൻ എന്നാൽ പോയി കുളിക്കാം, അപ്പോൾ പിന്നെ ആ പരിപാടി ഞാൻ കഴിഞ്ഞല്ലോ എന്ന് വിചാരിച്ചു. ഗൈസ്, ഞങ്ങളങ്ങനെ കുളിച്ചിട്ടൊക്കെ വന്നു. എന്റെ വാവ കുളിച്ചു, സുന്ദരിയായി. വാവ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുവാണ്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണ് വാവേ?
ബ്രേക്ക്ഫാസ്റ്റ് അപ്പവും മുട്ടക്കറി.
അപ്പം മുട്ടക്കറിയാണ്. വേണ്ടേ, മുട്ടക്കറിക്കുള്ള മസാല വാവ ഉള്ളിയൊക്കെ വരട്ടി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഗൈസ്, അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പം മുട്ടക്കറി എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വാവ എനിക്ക് വിളമ്പി തരുക. സമയം ഏതാണ്ട് 9 മണിയാണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വാവ എനിക്ക് 2 മുട്ടയൊക്കെ എടുത്ത് വെച്ച് തരിക. ഞാൻ പറഞ്ഞു എനിക്ക് 2 മുട്ട വേണ്ട വാവേ, എനിക്ക് കറി മാത്രം മതിയെന്ന് പറയാം. ലാസ്റ്റ് ഞാൻ വാവനെ കൊണ്ട് തന്നെ മുട്ട കഴിപ്പിച്ചു. ഞാൻ ഒരെണ്ണത്തിൻ്റെ പാതിയാണ്ടേ കഴിച്ചുള്ളൂ. പിന്നെ വാവ കഴിക്കേണ്ടി വന്നു. അത് ഫുഡ് കഴിക്കുമ്പോൾ മിണ്ടാതിരുന്ന് കഴിക്കണമെന്നാണ് പറയാറ്. പക്ഷേ ഞാനും വാവയും ഭയങ്കര അലപ്പാണ് സമയം. എന്തെങ്കിലും ഒരു സബ്ജക്റ്റ് എടുത്തിട്ടിട്ട് പിന്നെ അതിനെക്കുറിച്ച് മൊത്തം പറയും. അതിനുശേഷം വാവ നമ്മൾ കുറച്ച് കഴിഞ്ഞപ്പോൾ വാവ പറഞ്ഞു ഞാൻ പോയി കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് പോവാണ്. കപ്പയും മീനും അങ്ങനെയൊക്കെ ഉച്ചത്തേക്കൊക്കെ ഫുഡിന് വേണ്ടിയൊക്കെ സാധനങ്ങളൊക്കെ മേടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു വാവ. ഗായ്സ്, ദാ വാവ വന്നു. ആരാ മനസ്സിലായില്ലല്ലോ. നല്ല വെയിലായിപ്പം. ഞങ്ങളുടെ കിച്ചൻ്റെ സൈഡിൽ ഒരുപാട് മരങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്, അധികം വെയിലടിക്കത്തില്ല. പിന്നെ ഫ്രണ്ടിലോട്ട് ഒരുപാട് വെയിൽ, ടെറസിൽ നിൽക്കത്തില്ല. അവ നേരത്തെ കപ്പ മേടിക്കാൻ പോയപ്പോൾ മീനും മേടിച്ചിട്ട് വന്നായിരുന്നു. എന്ത് മീനാ മേടിച്ചേ?
ചൂര.
ചൂരയാ മേടിച്ച വാവ. വാവ അവിടെ ഇരുന്ന് മീൻ വെട്ടുമ്പോൾ ഞാൻ ഇങ്ങനെ ഈ സ്റ്റെപ്പിൽ ഇങ്ങനെ ഇരിക്കും. മുകളിലോട്ട് പോകാൻ ഇവിടെ സ്റ്റെപ്പ് കെട്ടിയിട്ടിട്ടുണ്ട്. അപ്പം അവിടെ ഇങ്ങനെ ഇരിക്കും, വാവ അവിടെ നിന്ന് മീൻ വെട്ടും.
അപ്പം ഞങ്ങൾ മീൻ വെട്ടിക്കൊണ്ട് വന്നു. കുറച്ച് മീനെടുത്ത് വറുക്കാൻ പോവുകയാണ് കേട്ടോ. മുന്നേക്ക് വറുത്താലേ കഴിക്കുള്ളൂ. പിന്നെ ഇവിടുത്തെ പൊടിക്കുഞ്ഞ.
അങ്ങനെ മീൻകറിയൊക്കെ വാവ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലും പുളിയൊക്കെ ഇട്ട് കൊടുക്കുക. അടുത്തതായിട്ട് വാവ മീനൊക്കെ പൊരിക്കാനുള്ള മീനിൽ എണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇവിടെ മീൻകറി വെച്ചാലും മീൻ പൊരിച്ചാൽ പിന്നെ ആ മീൻകറി ഞാൻ കൂട്ടേയില്ല, മീൻ പൊരിച്ചത് മാത്രം മതി എനിക്ക് ചോറ് തിന്നാൻ. അതുകൊണ്ട് മാവ എന്നും മീൻ പൊരിക്കും, മീൻകറി വെച്ചാലും മീൻ പൊരിക്കും.
ഈ കപ്പയും കൂടെ അരിഞ്ഞ് അടുപ്പിൽ വെക്കുമ്പോൾ നമുക്ക് ചോറ് റെഡിയാവും കേട്ടോ. ഞങ്ങൾ കപ്പയെന്നാണ് പറയുന്നത്, ചീനിന്ന് പറയും ചിലരൊക്കെ.
അങ്ങനെ ഇതാ ലഞ്ചൊക്കെ റെഡി ആയിട്ടുണ്ട്. വാവ വെച്ച കപ്പയും പയർ തോരനും മീൻകറിയും മീൻ പൊരിച്ചതും മോരുകറിയൊക്കെ അടിപൊളിയാണ്, അടിപൊളി ഫുഡായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് വരാം. ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ കുറച്ച് നേരം കിടന്നുറങ്ങി. അപ്പോൾ ടൈം എഴുന്നേറ്റിട്ട് വീഡിയോ എടുക്കുന്ന കാര്യം മറന്നുപോയി. അപ്പോൾ 5 മണിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയുവാണ് ക്ലീനിങ് ഒക്കെ ഉണ്ട്, തൂക്കണം, മുറ്റം തൂക്കണം അങ്ങനെയൊക്കെ പറയുകയാണ്. എന്നിട്ട് ഇപ്പോൾ ടെറസിൽ നിൽക്കുക ഞങ്ങൾ. അവിടെ മറ്റേ മല്ലിയും മുളകൊക്കെ ഉണക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നു, പൊടിക്കാൻ വേണ്ടി ഉണക്കാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എടുക്കാൻ വേണ്ടി കയറി വന്നതാണ്.
ഗൈസ്, അപ്പോൾ ഞാൻ വീട്ടിനകം തൂത്ത് വരാൻ പോവാം. വാവയ്ക്ക് നേരത്തെ മല്ലി വാരി വെച്ചിട്ടില്ലായിരുന്നു, മല്ലി മുളകും വാരി വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അത് പൊടിക്കാൻ പോകണം. അപ്പോഴത്തേക്ക് ഞാൻ വീടിനകം തൂക്കണം, തുടയ്ക്കണം, മുറ്റവും തൂത്തിടണം. അപ്പോൾ ടൈം 5:30 ആയി. പെട്ടെന്ന് തൂക്കണം. അപ്പോൾ തൂക്കാം. ഗൈസ്, അപ്പോൾ അകം എല്ലാം തൂത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ തുടച്ചിട്ടിട്ടില്ല, ഇനി മുറ്റവും തൂത്തണം. അപ്പോൾ ഇരുട്ടാറായി, 6 മണിയാവാറായി. അപ്പോൾ പെട്ടെന്ന് മുറ്റം തൂത്തിട്ട് വരാം. അതിനുശേഷം ഞങ്ങൾ ചായ ഒരുങ്ങി. ചായക്ക് ഇതാണ് എന്റെ കപ്പ്. ചായക്ക് കൂടെ കഴിക്കാൻ എള്ളുണ്ട്. ഇത് വാവയ്ക്ക് വേണ്ടിയാണ്. എനിക്ക് വാവയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സാധനം. പിന്നെ എനിക്ക് വേണ്ടി ഞാൻ എടുത്തത് ബിസ്ക്കറ്റായിരുന്നു. ഗുഡ് ഡേയോ അങ്ങനെ ഏതോ ഒരു ബിസ്ക്കറ്റായിരുന്നു. ബിസ്ക്കറ്റും ചായയും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ചായ കുടിച്ചു.
ഓക്കെ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി ക്ലാസ്സില്ലാത്തപ്പോഴും വാവയ്ക്ക് വർക്കും മറ്റു കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു ദിവസം ഇങ്ങനെ തന്നെയായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെയും ബായ്.